ഇത് ഞാൻ വയലറ്റ് കാച്ചിലാട്ടാ. വൃത്തിയാക്കാം. ഇതിന്റെ തോല് ചെത്തുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ടാവും. നമ്മൾ വേവിക്കുമ്പോൾ ആ വഴുവഴുപ്പൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഓരോ കഷ്ണം എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ നടേണ്ടത്. അപ്പോൾ മുറിച്ചിട്ട് വട്ടത്തിൽ മുറിച്ച് വെച്ചാൽ ഇത് അടുത്ത വർഷത്തേക്ക് നമുക്ക് വിത്തായിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ട് ഇതിന്റെ മൂക്ക് മാത്രം ഇങ്ങനെ മുറിച്ച് വെക്കാം. നല്ല മരത്തിന്റെ കീഴിലാണ് അധികവും ഈ കാച്ചിക്ക നടുന്നത്. ഇത് നല്ല വയലറ്റ് കളറ് കാച്ചിലാണ്. കാച്ചിൽ കാച്ചിക്കാന്നൊക്കെയാണ് പറയുക. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. കാച്ചിൽ തന്നെ തോന്നുന്നു, ഒരുവിധം എല്ലാവരും കാച്ചിൽ തന്നെയാണ് പറയുക. കണ്ടോ എന്തൊരു രസമാണ് നോക്ക്. ഞങ്ങൾക്കിതിന്റെ വിത്ത് കൊത്തിപ്പോയിട്ടുണ്ടായിരുന്നു അത്. എന്നിട്ട് വല്യമ്മ എനിക്ക് കഴിഞ്ഞ വർഷം പുഴുങ്ങാൻ തന്നതാണ്. ഞാൻ പുഴുങ്ങാതെ എടുത്ത് വെച്ചിട്ട് നട്ടു. അപ്പോൾ ഈ പ്രാവശ്യം ഒരു പുഴുക്കിന് കിട്ടി. അടുത്ത വർഷത്തേക്കുള്ള വിത്തുമാക്കാം. കണ്ടോ നല്ല വയലറ്റ് കളർ, എന്തൊരു കളറാണ് നമുക്ക്. അതുപോലെ ടേസ്റ്റോ, ഭയങ്കര രുചിയായത്. എന്നിട്ട് തൊലി ചെറുതായിട്ട് ഇങ്ങനെ നൈസായിട്ടേ ഉള്ളൂ, ചെത്തിക്കളയാൻ എളുപ്പമാണ്. കഴുകിയിട്ട് ഉപ്പിട്ട് അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇത് വെന്ത് കഴിയുമ്പോഴത്തേന് ഈ വെള്ളമൊക്കെ വയലറ്റ് കളറാവും. ഇതാ കാച്ചിൽ തിളക്കുമ്പം വെള്ളത്തിന്റെയൊക്കെ നിറം മാറി തുടങ്ങി കണ്ടോ. കാച്ചിൽ റെഡിയായി. നമുക്കിതിന്റെ വെള്ളം ഊറ്റിക്കളയാം.